COUNSELLING_CORNER എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ജീവിതം അത് അതിമനോഹരമായ ഒരു നദി പോലെ ഒഴുകുന്നതായി പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇങ്ങനെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിത നദിയിൽ പെട്ടെന്നായിരിക്കാം മലവെള്ള പാച്ചിലുണ്ടാകുന്നത്, വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. എന്തു ചെയ്യും? എങ്ങനെ ഈ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷ നേടും? ഒഴുക്കിനെതിരെ നീന്തണമോ, അതേ ഒഴുക്കിൽപ്പെട്ട് നീന്തി എവിടെയെങ്കിലും ചെന്ന് പതിക്കണമോ? പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നാം കാണാറുണ്ട്. പെട്ടെന്ന് അവിചാരിതമായി ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ പലരെയും തളർത്തുന്നതായിട്ട് നാം കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ചോദ്യവുമായി വിദേശത്ത് നിന്നും ഒരു സഹോദരി എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ കൗൺസിലിംഗ് കോർണറിലെ ചോദ്യം അതാണ്. നമുക്ക് ഈ ചോദ്യത്തിനുള്ള സഹായമായി നമ്മുടെ പ്രിയങ്കരനായ ജോസ് തച്ചിലച്ചനുണ്ട്. അച്ഛൻ മലാപ്പറമ്പ് ക്രൈസ്റ്റ് ഹാളിലെ സോഷ്യോ റിലീജിയസ് സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. അച്ഛന് വേണ്ടിയിട്ട് വളരെ നീണ്ട ഒരു ചോദ്യമാണ് ഇന്ന് കൗൺസിലിംഗ് കോർണറിലുള്ളത്. അച്ഛ, കൗൺസിലിംഗ് കോർണറിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. മൂന്ന് മക്കളുടെ അമ്മയായിട്ടുള്ള, വിദേശത്ത് താമസിക്കുന്ന, കുടുംബമായിട്ട് താമസിക്കുന്ന ഒരു സഹോദരിയുടെ ചോദ്യമാണ്. അവർ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വിദേശത്താണ് അച്ഛാ. ഈ സഹോദരിയുടെ മാതാപിതാക്കൾ അപ്പനെയും അമ്മയെയും വളരെ ചുരുങ്ങിയ ഒരു കാലയളവിൽ, അതായത് ഒരു ഏഴ് മാസത്തെ ഗ്യാപ്പിൽ ഈ സഹോദരിക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ അവരുടെ അമ്മയുടെ രണ്ട് ബ്രദേഴ്സും മൂന്ന് വർഷത്തിനിടയിൽ മരിച്ചുപോയി. മൊത്തത്തിൽ അവരുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടിരുന്ന, ഇവർക്ക് വളരെയധികം സഹായകമായിരുന്ന, ഇവർക്കെല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ടിരുന്ന കുറേയേറെ പേര് പെട്ടെന്നങ്ങ് മരിച്ചുപോയി. അവർ തന്നെ എഴുതിയിരിക്കുകയാണ്, മരണമെന്ന് പറയുന്നത് ഇന്നെവിറ്റബിളാണ്, നമുക്കതിനെ തടുത്തു നിർത്താനായിട്ടും പറ്റുകയില്ല, ദൈവത്തിൻ്റെ ഹിതം അതാണെന്ന് ഈ സ്ത്രീ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ ഈ സ്ത്രീയുടെ പ്രശ്നം, ഇവരുടെ അമ്മ മുപ്പത് വർഷമായിട്ട് നല്ല നിലയിൽ ഒരു സ്കൂളും അതോടൊപ്പം ഒരു ട്രാവൽ ബിസിനസ്സും നടത്തിക്കൊണ്ടിരുന്നു.
അമ്മയ്ക്ക് അവിചാരിതമായിട്ടാണ് ക്യാൻസർ പിടിപെട്ടത്. ചികിത്സകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു രണ്ട് വർഷത്തിൻ്റെ ആയുസേ അമ്മയ്ക്ക് കിട്ടിയുള്ളൂ. അമ്മ മരണമടഞ്ഞു. അമ്മയ്ക്ക് അസുഖമാണെന്ന് അറിഞ്ഞ കുറച്ച് നാളിന് ശേഷം അമ്മ അമ്മയുടെ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെ സീനിയറായിട്ടുള്ള ഒരു ഒഫീഷ്യലിനെ, ഒരു നല്ലൊരു മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സീനിയർ ഒഫീഷ്യലുമായിട്ടൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ എത്തിപ്പെട്ടു. ആ ബിസിനസ് എഗ്രിമെൻറ്റ് അവർ ചെയ്തെങ്കിലും ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നതിന് മുമ്പേ അമ്മയുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആയി. അമ്മ മരണപ്പെട്ടു. ഒരു മാസത്തിനകം തന്നെ അമ്മ മരിച്ചുപോയി. ഈ സഹോദരിക്ക് ഒരു ബ്രദറാണുള്ളത്, ഒരു സഹോദരനാണുള്ളത്. അദ്ദേഹവും ഫാമിലിയായിട്ട് വിദേശത്ത് താമസിക്കുകയാണ്. വളരെയേറെ വർഷങ്ങളായിട്ട്, ഇരുപത് വർഷമായിട്ട് ഈ സഹോദരിയുടെ സഹോദരനും വിദേശത്ത് തന്നെ താമസിക്കുകയാണ്. അദ്ദേഹത്തിന് ജോലിയുള്ളത് കൊണ്ടും അത് ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടും ഈ നാട്ടിലെ അമ്മയുടെ ബിസിനസ്സും സ്കൂളും കാര്യങ്ങളുമെല്ലാം നോക്കി നടത്താനായിട്ട് ഈ സഹോദരി ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഏറ്റെടുത്ത് സഹോദരി നാട്ടിലേക്ക് വന്നു. അവർ വിചാരിച്ചു ഈ പ്രോപ്പർട്ടിയുടെ ഇഷ്യൂസും ഫിനാൻഷ്യൽ ഇഷ്യൂസും ബിസിനസ് ഇഷ്യൂസും ലീഗൽ ഇഷ്യൂസും എല്ലാം ഓരോന്നോരോന്നായി സാവകാശം സോൾവ് ചെയ്യാം എന്നാണ് ഈ സഹോദരി വിചാരിച്ചിരുന്നത്. അവർ നാട്ടിൽ വന്ന് താമസമാക്കി. നാല് മാസമായി അവരിവിടെ താമസിക്കുന്നു. ഈ നാല് മാസത്തിനിടയ്ക്ക് ഈ സഹോദരിക്ക് കണ്ടുമുട്ടാൻ പറ്റിയത് വളരെയധികം അവിശ്വസ്തരായിട്ടുള്ള സ്റ്റാഫ്, വഞ്ചന, സ്വാർത്ഥരായിട്ടുള്ള അത്യാഗ്രഹികളായിട്ടുള്ള ആളുകളെയാണ് അവർക്ക് ചുറ്റും കണ്ടുമുട്ടാനായിട്ട് സാധിച്ചത്. വളരെയധികം പ്രാർത്ഥനയോടെ അവർ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതെന്നാണ്, ഈ ടെൻഷനുള്ള ഈ അവസരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതെന്നും സഹോദരി പ്രത്യേകം കത്തിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സഹോദരി കഴിഞ്ഞ നാല് മാസമായിട്ട് നാട്ടിൽ താമസിക്കുന്നു. അവർക്ക് അവരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെടാനായിട്ട് തിരിച്ചു പോകാനൊന്നും സാധിക്കുന്നില്ല. ഈ നാല് മാസം കൊണ്ട് ഇവരുടെ മൂന്ന് ടീനേജറായിട്ടുള്ള കുട്ടികൾക്കും അമ്മയുടെ അസാന്നിധ്യം അവിടെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സഹോദരി അതിനിടയ്ക്ക് ഈ സഹോദരി അമ്മയുടെ ബിസിനസ് പാർട്ട്ണറുമായിട്ട് സ്കൂളിൻ്റെ കാര്യത്തിൽ നടത്തിപ്പിനൊക്കെ ആയിട്ട് നല്ലൊരു രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റീസ് അതൊന്നുമല്ല. അദ്ദേഹത്തിന് ഈ സ്കൂള് നല്ല നിലയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിനേക്കാളും ഇഷ്ടം ട്രാവൽ ബിസിനസ് ചെയ്യുന്നതിനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുമായിട്ടുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള പെരുമാറ്റമൊക്കെ അതൊന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലല്ല അത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവർ നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകുന്നതിന് പകരം റെനോവേഷനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനും ഒക്കെയാണ് ഈ പാർട്ട്ണർക്ക് താല്പര്യം. ഈ സഹോദരി ഇദ്ദേഹത്തിൻ്റെ കൂടെ നാട്ടിലുണ്ടാകും എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള കളറ് അദ്ദേഹം കാണിക്കുന്നു, ട്രൂ കളറ് പുറത്ത് കാണിക്കുന്നു എന്നാണ് സഹോദരി എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഈ സഹോദരിയുടെ മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതെല്ലാം ഇട്ടെറിഞ്ഞ് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് പോകണമോ, അതെയോ ഇത് കണ്ടിന്യൂ ചെയ്യണമോ? അതിനോടിടയ്ക്ക് തന്നെ ഈ ഈ സഹോദരിയുടെ സ്വന്തം ബ്രദറ് ബ്രദറിന് ഇത് ഉപേക്ഷിക്കാനായിട്ട് താല്പര്യമില്ല. കാരണം അമ്മ മുപ്പത് വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. അമ്മയോടുള്ള ഒരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് തീർച്ചയായിട്ടും സഹോദരനുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഇതിനെ ഒരു വലിയ രീതിയിലേക്ക് ലോകത്തിലെ നല്ല നമ്പർ വൺ ഒരു സ്ഥാപനമായിട്ട് ഉയർത്തണമെന്നുള്ളത് അമ്മയുടെ ഒരു സ്വപ്നമായിരുന്നു. അത് ഇവരുപേക്ഷിച്ചാൽ ഇല്ലാതായി പോകുമല്ലോ എന്നുള്ള ഒരു ചിന്ത ഈ സഹോദരിയുടെ ബ്രദറിനുണ്ട്. ഈ സഹോദരി സ്വന്തമായിട്ട് ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകണമോ എന്നുള്ളത് സഹോദരിയുടെ മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ സ്വന്തം ഫാമിലിയിൽ ഭർത്താവും മക്കളുമായിട്ടുള്ള ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ട്. ഫാമിലിയിലും ഹസ്ബൻഡുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർക്ക് യോജിച്ചു പോകാനായിട്ട് പറ്റുന്നില്ല. എങ്ങനെയും ഇവർക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ റിസോഴ്സ് ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് പെട്ടെന്ന് ഉപേക്ഷിക്കാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. അവരൊത്തിരിയേറെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് ഈ സഹോദരി എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി എന്താണോ അത് വെളിപ്പെട്ട് കിട്ടാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിക്കുന്നുണ്ട്. എങ്കിലും അച്ഛൻ്റെ വിലയേറിയ ഉപദേശങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഡാർലിൻ, വളരെ സങ്കീർണമായ ഒരു സാഹചര്യം,
അതെ.
കുറേയേറെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ, വിശ്വസിക്കാൻ പറ്റാത്ത കൂടെ നിൽക്കുന്നവർ, വളരെ വേണ്ടപ്പെട്ട നാല് പേരുടെ മരണം, ഒപ്പം കുടുംബത്തിൽ നിന്ന് കിട്ടിയ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു സപ്പോർട്ട് സിസ്റ്റത്തിൻ്റെ അഭാവം, അതിൻ്റെ കൂടെ ഒരിക്കലും പരിചയമില്ലാത്ത ബിസിനസ് ലോകത്തിലേക്കുള്ള ഒരു കടന്നുവരവും, ഇതൊക്കെ കൂടി ആ പാവം സഹോദരിയെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ടാവാം.
ഇല്ലായ്മ.
യഥാർത്ഥത്തിൽ ആ സഹോദരി പറഞ്ഞു വെച്ചതുപോലെ ആ സഹോദരിയുടെ പ്രാർത്ഥനയാണ്, ദൈവത്തിലുള്ള ആശ്രയമാണ് ആ സഹോദരിയെ ഇതുവരെ നിലനിർത്തിയതും ഇനി നിലനിർത്തേണ്ടുന്നതും. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് പറഞ്ഞു വയ്ക്കാവുന്ന ഏക കാര്യം, ഈ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ്. സഹോദരി ഈശോയോട് ചേർന്ന് നിൽക്കണം, പ്രാർത്ഥനയിൽ തുടർന്നും സ്വയം സമർപ്പിക്കണം. അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമറിയാനുള്ള ഒരു അന്വേഷണം നടത്തണം. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഈ സഹോദരിക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം, ഇതുകൊണ്ടൊക്കെ ദൈവം എന്താണ് എന്നോട് പറയുന്നത്, എന്തുകൊണ്ട് എനിക്കിങ്ങനെ വരുന്നു എന്നാവാം ആ സഹോദരി ചോദിക്കുന്നത്.
അതെ.
അതിന് പകരം എന്താണ് ദൈവം ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ എന്നോട് പറയുന്നത്, എന്നെ ഭരമേൽച്ചിരി ഏൽപ്പിച്ചിരിക്കുന്ന ഓരോരോ ഉത്തരവാദിത്വങ്ങളിൽ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ തിരുവിഷ്ടം തിരിച്ചറിയാൻ അങ്ങനെ സാധിച്ചാൽ, ഒന്ന്, താൻ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എന്ന മനസ്സിൻ്റെ ഒരു ഉറപ്പുണ്ടാവും, അത് നൽകുന്ന വലിയൊരു ദൈവാനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറഞ്ഞു വയ്ക്കാവുന്ന ഒരു കാര്യം, ഈ സഹോദരി തുടർന്ന് പ്രാർത്ഥിക്കണം, സമർപ്പിക്കണം, ദൈവത്തിൻ്റെ തിരുവിഷ്ടം അറിയാനും അതിന് നിറവേറ്റാനും. ശരിക്ക് ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റാനുള്ള ശക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്കും ദൈവത്തിൻ്റെ നിതാന്തമായ സാന്നിധ്യത്തിലേക്കും അനുഗ്രഹിക്കണമെന്ന് ആദ്യം പ്രാർത്ഥിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളിൽ ഒരു അവ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സഹായകമാകുന്നത് ഒരു നേരിട്ടുള്ള കൗൺസിലിംഗ് പ്രോസസ്സാണ്. അത് ആ സഹോദരിക്ക് കിട്ടുന്നിടത്ത് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബത്തിൻ്റെ അഭാവം അല്ലെങ്കിൽ ഈ മരണങ്ങൾ ഈ സഹോദരി അങ്ങനെ ബാധിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ഈ സഹോദരി വിചാരിക്കുന്നതിൽ കൂടുതൽ സങ്കടവും വിഷാദവും ഈ സഹോദരിയെ ഗ്രസിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് പ്രശ്നങ്ങൾ കാരണം, മറ്റ് ജോലി തിരക്കുകൾ കാരണം, മറ്റ് സാന്നിധ്യങ്ങൾ കാരണം അത് ഈ സഹോദരി തിരിച്ചറിയാതെ പോകുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. തിരിച്ചറിയുന്നില്ലെങ്കിൽ പോലും ഈ വ്യഥയും അതിൻ്റെ സങ്കടവും വിങ്ങലും ഈ സഹോദരിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു വിടുതി, ഒരു ഹീലിംഗ്, ഒരു തെറാപ്പി, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, അത് നന്നായിരിക്കും എന്ന് ഒരു നിർദ്ദേശമുണ്ട്. കാരണം ഒരു പക്ഷേ സങ്കടപ്പെടാൻ പോലും സമയം കിട്ടാത്ത, സാഹചര്യം കിട്ടാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരവസ്ഥയുണ്ട്.
അതെ,
ഇങ്ങനെ സങ്കടം ഉള്ളിൽ നിന്നാൽ ഒരു കാര്യത്തെപ്പറ്റിയും നമുക്ക് വ്യക്തതയുണ്ടാവില്ല, നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
Therefore she has to face that fear, she has to face that sadness. അങ്ങനെ ഉള്ളിലുള്ള ആ കരച്ചിൽ അത് ഹീല് ചെയ്യണം.
ഒരു നോർമൽ ഗ്രീവൻസ് പ്രോസസ്സ് നടക്കും.
ആ ഒരു നമ്മൾ സാധാരണ ഗ്രീവിങ് പ്രോസസ്സ് എന്ന് പറയും, ആസ് you said. അപ്പം ആ പ്രോസസ്സിലൂടെ ഈ സഹോദരി അതിൽ നിന്ന്, അതിൻ്റെ വിഷാദത്തിൽ നിന്ന് പുറത്തു വരണം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം, ഇപ്പോഴ് ഈ സഹോദരിക്കുള്ള ഏക സപ്പോർട്ട് സിസ്റ്റം കുടുംബമാണ്. കുഞ്ഞുങ്ങളെക്കാൾ പ്രധാനം ഭർത്താവാണ്. അവിടെയും ഒരു പ്രശ്നമുണ്ടായി വന്നിരിക്കണം. ഒരു പക്ഷേ ആ സഹോദരി ഏറ്റവും ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ടുന്നത് തൻ്റെ ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പാകപ്പിഴകൾ തീർക്കലാണ്. അതിന് പരമപ്രാധാന്യം കൊടുത്ത് ആ ഭാഗം ഒരു പക്ഷേ സൗഖ്യപ്പെടുത്താൻ സാധിച്ചാൽ ഇന്ന് തോന്നുന്ന ഒറ്റപ്പെടലോ സങ്കടമോ അത്ര തീവ്രമായിട്ട് അനുഭവപ്പെടില്ലെന്ന് മാത്രമല്ല, കൂടെ ഒരാളുണ്ട് എന്നൊരു ഉത്ബോധ്യവും ഉറപ്പും കുറേ കൂടി കരുത്തോടെയും കരുതലോടെയും കാര്യങ്ങൾ ചെയ്യാൻ ഈ സഹോദരിയെ സഹായിക്കും. അതുകൊണ്ട് സഹോദരി മറ്റു പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ അതിനേക്കാളൊക്കെ പരമപ്രാധാന്യം കൊടുത്ത് ചെയ്യേണ്ടുന്നത് തൻ്റെ ഭർത്താവുമായിട്ടുള്ള ഈ ബന്ധമാണ്. അത് ആദ്യം നേരെയാക്കുക. കുഞ്ഞുങ്ങളോട് തീവ്രമായിട്ടുള്ളൊരു സ്നേഹമുണ്ട്, അത് നിലനിർത്തുക. ഒരു കാര്യം അറിയേണ്ടുന്നത്, ദൂരമല്ല ബന്ധങ്ങളെ തീരുമാനിക്കേണ്ടത്. നമ്മൾ എത്ര ദൂരെയാണെങ്കിലും ആത്മബന്ധത്തിൽ പരസ്പരം ബന്ധിതരായ എത്രയോ പേരെ നമ്മൾ കാണുന്നു. അതുകൊണ്ട് തിരിച്ചു ചെന്നാലേ കുടുംബം ശരിയാവൂ എന്ന് വരില്ല. അവിടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു പക്ഷേ അത് പ്രധാനമാവാം. പക്ഷേ ബന്ധത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ ദൂരം ഒരു പ്രശ്നമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് സാധിക്കും എന്നൊരു ബോധ്യത്തിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് ഈ സഹോദരി വളരണം. പ്രശ്നങ്ങളുണ്ട്, ധാരാളം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഒന്നൊന്നായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതിന് ദൈവം എനിക്ക് കരുത്ത് നൽകുന്നുണ്ട്, നൽകിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ സഹായത്തോടു കൂടെ എനിക്ക് സാധിക്കും എന്നൊരു ഉറച്ച ബോധ്യത്തിലേക്ക് വളരലാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തത്, എല്ലാം ശരിയാക്കാൻ തീരുമാനിക്കുക. നമ്മൾ മുമ്പെപ്പോഴോ പറഞ്ഞതുപോലെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഞാൻ ഓരോന്നായിട്ട് ശരിയാക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിക്കുക. എന്നിട്ട് പ്രയോറിറ്റി കൊടുത്ത്, പല പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പ്രയോറിറ്റി കൊടുത്ത് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് ഓരോന്നും എങ്ങനെ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് ഒന്ന് ആലോചിച്ച് ഉറപ്പിക്കുക. കൂട്ടത്തിൽ എക്സ്പേർട്ടായിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ സഹായിക്കാൻ ഗുരുഭൂതരുണ്ടാവാം, ആധ്യാത്മിക ഗുരുക്കന്മാരുണ്ടാവാം. അവരുടെയൊക്കെ ഉപദേശം തേടിയിട്ട് ഓരോരോ കാര്യത്തെ ഞാൻ എങ്ങനെയാണ് സമീപിക്കാൻ പോകുന്നത് എന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കാൻ അല്പസമയം നിർബന്ധമായിട്ട് ചെലവഴിക്കണം. അങ്ങനെ ചെല
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ സഹോദരി ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ട് ഈ കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഇല്ല,
ഒരുപക്ഷെ ആ ഒരു ഇൻഎക്സ്പീരിയൻസ് ആണോ ഇവരെ ഇത്രയും ഒരു കുഴപ്പത്തിലേക്ക് ചാടിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
പക്ഷെ അതുപോലെ തന്നെയാണ് ഈ മാനസിക അവസ്ഥയും.
ഉം.
മറ്റൊരു സാഹചര്യത്തിൽ ബോധപൂർവം ചിന്തിച്ച് തീരുമാനിച്ച് പ്രശ്നമുള്ള ഒരു കാര്യം ഏറ്റെടുക്കാൻ വന്നിരുന്നെങ്കിൽ മനസ്സ് കുറേ കൂടി ഒരുക്കപ്പെട്ടേനെ.
ഉം. പെട്ടാനെ. ഉം.
ആ ഒരുക്കമില്ലായ്ക, മനസ്സിൻ്റെ ആ ഒരുക്കമില്ലായ്ക വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് ഞാൻ വിചാരിക്കുന്നു.
ഉം.
അവിടെയാണ് ഈ പ്ലാനിങ്ങിൻ്റെ എക്സ്പേർട്സിൻ്റെ, നൈപുണ്യമുള്ളവരുടെ അഭിപ്രായത്തിൻ്റെ വില.
ഉം. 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 ഉം.
പക്ഷേ ആത്യന്തികമായിട്ട് തീരുമാനം ഈ സഹോദരിയുടേതാവണം.
ഉം.
ആ അവർ സഹോദരിക്ക് വേണ്ടി തീരുമാനമെടുക്കുന്ന അവസ്ഥയിലേക്ക് വളരരുത്.
ഉം.
അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ പറ്റുമോ ഇല്ലയോ, ഇഷ്ടമുള്ളപ്പോൾ പോകാം എന്നൊരു അനിശ്ചിതത്വം ഈ സഹോദരിയുടെ മനസ്സിലുണ്ട്.
ഉം.
അതും ഒരു പ്രശ്നമാണ്.
ഉം.
ഞാനിത് തീർത്തിട്ടേ പോകൂ എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഇതിൽ നിന്ന് രക്ഷപ്പെടണമോ എന്നുകൂടി ഒരു ചിന്ത സഹോദരിയുടെ മനസ്സിലുണ്ട്.
ഉം. ഉം. ഉണ്ട്.
ബേണിംഗ് the boat എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം.
ഒരു ദ്വീപിലെത്തിപ്പെട്ടാൽ അവിടെ നിലനിൽക്കണമെങ്കിൽ രക്ഷാസാധ്യതയുള്ള ബോട്ടിനെ കത്തിച്ച് കളയാന്ന് പറയും.
ബോട്ട് കത്തിക്കണം. ഉം.
അങ്ങനെ കത്തിച്ച് കളയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അവിടെ നിലനിൽക്കേണ്ടത് ഈ വ്യക്തിയുടെ അനിവാര്യതയായിട്ട് മാറും.
അനിവാര്യമാണ്.
അങ്ങനെ അനിവാര്യതയായിട്ട് മാറുമ്പോൾ നിലനിൽക്കാനുള്ള സർവ്വ സാധ്യതകളും എടുത്തുപയോഗിക്കും, സർവ്വ നൈപുണ്യങ്ങളും എടുത്തുപയോഗിക്കും. വേറെ ഗതിയില്ലാത്തത് കൊണ്ട് മനസ്സിന് വലിയൊരു ശക്തി ഉണ്ടാവും നേരിടാനും കൈകാര്യം ചെയ്യാനും. അങ്ങനെ മനസ്സുകൊണ്ട് ഈ ബോട്ട് കത്തിച്ച് കളയണം, ഞാൻ ഇത് ചെയ്ത് ശരിയാക്കിയിട്ടേ ഇവിടെ നിന്ന് പിന്മാറൂ എന്നൊരു തീരുമാനം. കാരണം സഹോദരി തന്നെ പറയുന്നുണ്ട്, പണത്തിൻ്റെ ഇല്ലായ്മ കാര്യമായിട്ടുണ്ട്, ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്, മക്കളെ വളർത്തേണ്ടുന്ന കാര്യമുണ്ട്. അതുകൊണ്ട് ഈ സഹോദരി ബോട്ട് കത്തിച്ചേ വയ്യൂ എന്ന് തീരുമാനിക്കണം ആദ്യം. അതൊന്ന് തീരുമാനിച്ചാൽ മറ്റു കാര്യങ്ങളൊക്കെ താരതമ്യേന കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്ന് മാത്രമല്ല, ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യം വളരെ പ്രധാനം. മറ്റൊരു കാര്യം, ഒരു പക്ഷേ അനുഭവം കൊണ്ടും പരിചയം കൊണ്ടും ഇങ്ങനെയുള്ള മിടുക്കുകൾ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ നമുക്ക് വാടകയ്ക്കെടുക്കാവുന്ന, അന്വേഷിച്ച് കണ്ടെത്താവുന്ന ധാരാളം റിസോഴ്സസ് ഉണ്ട്.
അഭിപ്രായങ്ങളെടുക്കുക, അന്വേഷണങ്ങൾ നടത്തുക, വിശ്വസിക്കുന്ന വിശ്വസിക്കാവുന്നവരെ വിശ്വസിക്കുക, അവരിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുക. അങ്ങനെ നമുക്കില്ലാത്ത കുറേ നൈപുണ്യങ്ങളും മിടുക്കുകളും സാധ്യതകളും തെരഞ്ഞു പിടിക്കുക പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം, നമുക്ക് താമ താങ്ങാനാവാത്തതൊന്നും ദൈവം നമുക്ക് നൽകില്ല. ഒറ്റ നോട്ടത്തിൽ വലിയ ഭാരമാണ് തീർച്ചയായിട്ടും, പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറമാണ് ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സ്നേഹവും. അതുകൊണ്ടല്ലേ ദൈവം ആവർത്തിച്ച് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന്. അത് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം ഈ സഹോദരിയുടെ കൂടെയുണ്ട്. ആ സ്വരം കേൾക്കാൻ, ആ ശക്തി തിരിച്ചറിയാൻ, അതിലൊന്ന് ഉറച്ചിട്ട് മനസ്സർപ്പിച്ചിട്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആർക്ക് എനിക്കെതിരെ നിൽക്കാൻ പറ്റും എന്ന ആ ബോധ്യം പ്രധാനം. മറ്റ് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുക. സ്കൂളിൻ്റെ കാര്യം, പാർട്ട്ണറിൻ്റെ കാര്യം ലീഗലായിട്ട്, നിയമപരമായിട്ട്, പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുക. അതിൽ ഇമോഷനും ഇഷ്ടങ്ങളും അമ്മച്ചിയോടുള്ള സ്നേഹവും കൊണ്ടുവരാതിരിക്കുക. കാരണം ആ അമ്മച്ചിയോടുള്ള അമ്മച്ചിയുടെ ആഗ്രഹം എന്തായിരുന്നു? ഇത് ഏറ്റവും മനോഹരമായിട്ട് വളരണം എന്നാണ്. പക്ഷേ ഇവരുടെ ഈ പാർട്ട്ണറിൻ്റെ സാന്നിധ്യമാവാം, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവമാവാം, അതിന് സഹായിക്കുന്നതല്ല. അത് തിരിച്ചറിഞ്ഞിട്ട് ഈ രണ്ട് കാര്യങ്ങളെയും വളരെ പ്രൊഫഷണലായിട്ട് സമീപിക്കാനും നിയമപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാനും അമാന്തം വിചാരിക്കരുത്, മടി വിചാരിക്കരുത് എന്നോർക്കുക. മറ്റൊന്ന്, സിറ്റിസൺഷിപ്പ് കളയണമോ വേണ്ടയോ, അതൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമല്ല. മക്കളുണ്ട്, അവർക്ക് അവരുടെ ബോധ്യങ്ങളും നിലപാടുകളും തീരുമാനങ്ങളുമുണ്ട്. അത് സമയത്ത് കാലത്ത് അതിൻ്റെ തീരുമാനങ്ങളെടുക്കുക. പക്ഷേ ഇപ്പോൾ ചെയ്യേണ്ടത് ദൈവത്തിൽ ആശ്രയിക്കുക, ഒന്നൊന്നായിട്ട് സോൾവ് ചെയ്യാനായിട്ട് തീരുമാനിക്കുക, ആ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. എന്നിട്ട് ലീഗലായതിന് ലീഗലായി, പ്രൊഫഷണലായതിന് പ്രൊഫഷണലായി, പേഴ്സണലായതിന് പേഴ്സണലായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അത് ഈ സഹോദരിക്ക് പറ്റും.
വളരെ സുദീർഘമായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പല വശങ്ങളുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ, ഈ കൗൺസിലിംഗ് കോർണറിൽ നമ്മൾ കണ്ടെത്തിയത്. അതിന് അച്ഛൻ വളരെ നല്ല ഒരു ഉത്തരമാണ് ആ സഹോദരിക്ക് കൊടുത്തതെന്ന് വിചാരിക്കുകയാണ്.
പലപ്പോഴും കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് തീരുമാനമെടുക്കണം, ഇതെവിടെ ചെന്നെത്തും എന്നൊരെത്തും പിടുത്തവും കിട്ടാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അച്ഛൻ വളരെ ഊന്നൽ കൊടുത്ത് ആദ്യം പറഞ്ഞതും ഇടയ്ക്ക് പറഞ്ഞതും അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചതും തമ്പുരാനിൽ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ വചനം, ഈശോ നമ്മളോട് പറഞ്ഞ വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം നമ്മുടെ ഓരോ സമീപന രീതികളും. വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്ന് കൈമോശം വരുമ്പോഴാണ് പ്രശ്നങ്ങളെ നമുക്ക് പർവ്വതം പോലെ തോന്നുന്നത്. തമ്പുരാൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ വിശ്വാസം ഉണ്ടെങ്കിൽ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി പതിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമാണെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് ആരും നമ്മുടെ കൂടെ ഇല്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പോലും, എത്രത്തോളം അനിശ്ചിതത്വത്തിലാണ് കാര്യങ്ങൾ കിടക്കുന്നതെങ്കിൽ പോലും തമ്പുരാൻ്റെ കരം പിടിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ കാറ്റും കോളും അടങ്ങി ശാന്തമായ ഒരു കടലിൽ നമ്മുടെ ജീവിതമാകുന്ന തോണി വളരെ ശാന്തമായി തുഴഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അമരത്തിരിക്കുന്ന ആൾ എപ്പോഴും നമ്മുടെ യേശു തമ്പുരാനാകട്ടെ. ആ ഒരു ഉൾക്കാഴ്ച ഈ സഹോദരിക്ക് അച്ഛൻ്റെ വാക്കുകളിൽ കൂടി കിട്ടി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ പലരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള പല കാറ്റും കോളുകളും ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല സാഹചര്യങ്ങളിലും നമ്മൾ അനുഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും കാറ്റും കോളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്നുണ്ട്, തിരമാലയിൽപ്പെട്ട് നിങ്ങളുടെ ജീവിതം ഉഴറുകയാണ് എങ്കിൽ, എവിടെയാണ് കരയ്ക്കടുപ്പിക്കേണ്ടതെന്ന് നമുക്ക് ശങ്ക തോന്നുന്നുണ്ട് എങ്കിൽ, ഒരു സഹായത്തിന് ആരെയാണ് വിളിക്കേണ്ടത് എന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Shalom ടി വിയുടെ COUNSELLING_CORNER എന്നുള്ള പ്രോഗ്രാമിലേക്ക് കത്തുകൾ അയക്കാം. ഇമെയിലിൽ കൂടി നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും, അതുപോലെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ തമ്പുരാനിലേക്കുള്ള നമ്മുടെ അടുപ്പത്തെ ഏറ്റവും അധികം ഊന്നി പറഞ്ഞുകൊണ്ട് വളരെ നല്ലൊരു മറുപടി ഈ സഹോദരിക്ക് കൊടുത്ത അച്ഛനും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.